2018-19 സാമ്പത്തിക വർഷത്തെ ആദായനികുതി റിട്ടേൺ താമസിച്ചതിന്റെ അടക്കം പേരിലാണ് 103 കോടി പിഴയും പലിശയും അടക്കം 135 കോടി പിടിച്ചെടുത്തത്. ഇതിനെതിരെയാണ് congress കോടതിയെ സമീപിച്ചത്. congress നൽകിയ ഹർജി സുപ്രീംകോടതി നാളെ പരിഗണിക്കും. ജസ്റ്റിസുമാരായ BV Nagarathna, Augustine George Masih എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. സീതാറാം കേസരി ട്രഷററായിരുന്ന 1994-95 സാമ്പത്തിക വർഷത്തിലെ ആദായനികുതി തർക്കവുമായി ബന്ധപ്പെട്ട് congress 2016-ൽ നൽകിയ ഹർജി സുപ്രീംകോടതിയുടെ പരിഗണനയിലാണ്. ഈ ഹർജിക്കൊപ്പം 135 കോടി പിടിച്ചെടുത്തതിനെതിരായ ഹർജിയും പരിഗണിക്കണം എന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. 1994-95 സാമ്പത്തിക വർഷത്തെ ആദായനികുതി കുടിശ്ശികയായി 53 കോടി രൂപ അടയ്ക്കാൻ കോൺഗ്രസിന് സമീപകാലത്ത് നോട്ടീസ് ലഭിച്ചിരുന്നു. എന്നാൽ നോട്ടീസുകളിലെല്ലാം ഒരുമിച്ച് കേൾക്കുന്നതിൽ ആദായനികുതി വകുപ്പ് സുപ്രീംകോടതിയിൽ എതിർപ്പറിയിക്കും. നോട്ടീസ് ചോദ്യം ചെയ്തത് ആദായനികുതി വകുപ്പ് കമ്മീഷണർക്കാണ് ആദ്യം അപ്പീൽ നൽകേണ്ടത്. അതല്ലാതെ നേരിട്ട് സുപ്രീംകോടതിയെ സമീപിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് കേന്ദ്ര സർക്കാരും കോടതിയിൽ നിലപാട് വ്യക്തമാക്കും. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.